മുഅ്മിനീങ്ങളെ, സൂറത്തുയാസീൻ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 83 ആയത്താണല്ലോ സൂറത്ത് യാസീനിലുള്ളത്. അതിൽ 76 ആയത്ത് വരെ നമ്മൾ പറഞ്ഞു. ഇന്ന് ഇൻഷാ അല്ലാഹ് സൂറത്ത് യാസീനിന്റെ അവസാന ഭാഗം 77-ാമത്തെ ആയത്ത് മുതൽ 83-ാമത്തെ ആയത്ത് യാസീൻ പൂർത്തീകരിക്കുന്നത് വരെയാണ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്ത് യാസീനിന്റെ കഴിഞ്ഞ ഭാഗങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾക്ക് നമ്മുടെ കൺമുമ്പിൽ കാണുന്ന, നമ്മൾക്ക് ചിന്തിക്കാനാകുന്ന വ്യത്യസ്ത തരത്തിലുള്ള തെളിവുകളെ അല്ലാഹു തആല നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. ഒരുപാട് തെളിവുകൾ നമ്മുടെ കൺമുമ്പിൽ നിത്യേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ഭൂമിയിൽ നമ്മൾ കാണുന്നതും കാലാവസ്ഥയിൽ നമ്മൾ അനുഭവിക്കുന്നതുമായ പല വിഷയങ്ങളെയും അല്ലാഹു തആല തെളിവുകളായി ഉദ്ധരിച്ചു. പ്രധാനമായും അതിൽ ഊന്നിപ്പറഞ്ഞത്, നാളെ ഇവിടെ നിന്ന് ഇന്ന് മരണപ്പെട്ട് നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്കൊരു പുനർജന്മം അത് നടക്കുമോ ഇല്ലയോ എന്നാണ് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ വിരോധികളുടെ ചർച്ച. അതിനാണ് പ്രധാനമായും അള്ളാഹു ഇനിയൊരു പുനർജന്മമുണ്ട് എന്ന് സ്ഥാപിക്കാൻ വ്യത്യസ്തങ്ങളായ തെളിവുകളെ നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞു. അവസാനം ഈ തെളിവുകളെല്ലാം പറഞ്ഞിട്ട് എന്നിട്ടും അനുസരിക്കുന്നില്ല, അറിയുന്നില്ല എന്ന് കാണുമ്പോൾ അല്ലാഹു തആല മറ്റൊരായത്തും കൂടെ കൊണ്ടുവരുവാൻ. സൂറത്ത് യാസീനിന്റെ അവസാന ഭാഗം, അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ. നിനക്കിതൊക്കെ കണ്ടിട്ടും മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കാനായിട്ടില്ല എങ്കിൽ നീ നിന്റെ സ്വന്തം ശരീരത്തിലേക്കൊന്ന് നോക്കണം. ശരീരം ഈ ആയത്തിറങ്ങാനുള്ള കാരണം മഹാന്മാരായ ഇമാമിങ്ങൾ പറയുന്നുണ്ട്. മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ദുറുൽ മൻസൂർ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഈ ആയത്തിറങ്ങാനുള്ള കാരണം ജാഅ ഉബയ്യ് ഇബ്നു ഖലഫ് വരികയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ. അബു സഊദ് അടക്കമുള്ള മഹാന്മാരുടെ അബു സഊദ് വിശദീകരിക്കുന്നത് കാണാം. ഉബയ്യ് ഇബ്നു ഖലഫ് മാത്രമല്ല, മറ്റൊരു റിവായത്തിൽ കാഫരീങ്ങളിൽപ്പെട്ട മുശ്രിക്കീങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ഒരു സംഘം ആളുകൾ വന്നു. അവരിൽ ആരൊക്കെയുണ്ട്? ഉബയ്യ് ഇബ്നു ഖലഫുണ്ട്, അബൂ ജഹലുണ്ട്, ആസ് ബിൻ വായിലുണ്ട്, വലീദ് ബിൻ മുഗീറയുണ്ട്. ഇങ്ങനെ അടക്കമുള്ള ശത്രുക്കളുടെ മുശ്രിക്കീങ്ങളുടെ നേതാക്കൾ വന്നു. എന്നിട്ടവര് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിലേക്ക് വരികയാണ്. ജാഅ ഉബയ്യ് ഇബ്നു ഖലഫ് ബിഅൽമി നുഖ്റതൻ ഫജഅല യഫുത്തുഹു ബൈന യദയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ വന്നിട്ട് അവരൊരു നുരുമ്പിപ്പോയ എല്ലെടുത്തിട്ടാണ് വന്നത്. പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട് നുരുമ്പിയ ഒരു എല്ല്. ഒരു എല്ലിന്റെ കഷ്ണം എടുത്തിട്ട് ഈ ശത്രുക്കളെല്ലാം കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ വരികയാണ്. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാദം എന്താണ്? അല്ലാഹു തആല നാളെ മരണപ്പെട്ട് എല്ലാം മണ്ണിൽ ദ്രവിച്ചു പോയ ഒരാളാണെങ്കിലും അവർക്ക് പുനർജന്മം നൽകുമെന്നാണല്ലോ. അപ്പൊ പരിഹാസ്യ രൂപത്തിൽ ശത്രുക്കൾ വന്നിട്ട് ചോദിക്കാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ, ഖാല മൻ യുഹയ്യൽ ഇളാമ വഹിയ റമീം. ഈ നുരുമ്പിപ്പോയ എല്ലിന്റെ പൊടിയിൽ നിന്ന്, ഇത്ര നുരുമ്പിയ എല്ലിൽ നിന്ന് നാളെ ഒരു പുനർജന്മം ഉണ്ടാകുമെന്നാണോ മുഹമ്മദ് നീ പറയുന്നത് എന്ന് ശത്രുക്കൾ ചോദിക്കുകയാണ്. ഒരു പരിഹാസ്യ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് അല്ലാഹു തആല ഈ ആയത്തിറക്കിയത്, അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമുൻ മുബീൻ. ഉബയ്യ് ഇബ്നു ഖലഫ് അടക്കമുള്ള ധിക്കാരികൾക്ക് മറുപടിയായി അല്ലാഹു തആല പറയുന്നു, അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ. അല്ലാഹു തആല ഈ മനുഷ്യരെ സൃഷ്ടിച്ചത് എവിടെ നിന്നാണ്? മനുഷ്യരെ തീരെ അറിയുന്നില്ല, അവര് ദോഷികളായി മാറുകയാണ്. അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമുൻ മുബീൻ. മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചത് ഒരു ബീജകണികയിൽ നിന്നാണ്. എന്നിട്ടും അവന്റെ സൃഷ്ടിപ്പിലേക്ക് അവൻ ചിന്തിക്കാതെ പ്രത്യക്ഷമായ എതിർപ്പുകളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വരികയാണ്.
മനുഷ്യന്റെ സൃഷ്ടിപ്പിലേക്ക് അവൻ നോക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെ പലയിടങ്ങളിലും അല്ലാഹു തആല ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ അത്ഭുതം, മനുഷ്യന്റെ സൃഷ്ടിപ്പ് എവിടെയാണ്, എങ്ങനെയാണ് എന്നത് വിശുദ്ധ ഖുർആൻ പല ആയത്തുകളിലും വിശദീകരിച്ചത് കാണാം. സൂറത്തു ദാരിയാത്തിൽ അല്ലാഹു പറയാൻ, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാം. വഫിൽ അർളി ആയാത്തുൽ ലിൽ മുഖിനീൻ. ചിന്തിക്കുന്ന വിശ്വസിച്ച ആളുകൾക്ക് ഭൂമിയിൽ തന്നെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇനി അതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലോ അല്ലാഹു സൂറത്തു ദാരിയാത്തിന്റെ 21-ാമത്തെ ആയത്ത് പറയുന്നു, വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. നിന്റെ ശരീരത്തിൽ തന്നെ എത്രയോ അത്ഭുതങ്ങളുണ്ട്. നിന്റെ കൈയിന്റെ ചെറുവിരലിൽ അതിലെത്ര ഞരമ്പുണ്ട്? എത്രയോ ഞരമ്പുകൾ MBBS പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ അറിയാം. ഈ ശരീരത്തിന്റെ ഒരൊറ്റ വിരലിന്റെ ഘടന എങ്ങനെ, നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തിന്റെയും ഘടന എങ്ങനെ, നമ്മുടെ ശ്വാസോച്ഛ്വാസം നടക്കുന്നു, അതുപോലെ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നു, നമ്മൾ ആവശ്യമാകുമ്പോ ശരീരം വിയർക്കുന്നു, ഇങ്ങനെ കണ്ണിൽ ആവശ്യം വരുമ്പോൾ കണ്ണുനീര് വരുന്നു, ആവശ്യത്തിന് വേണ്ട നനവ് കണ്ണിലും വായയിലും അല്ലാഹു നൽകുന്നു. ഈ സംവിധാനങ്ങളെ ചിന്തിച്ചാൽ തന്നെ മനുഷ്യന് എത്രയോ ദൃഷ്ടാന്തമുണ്ട്. ഖുർആൻ ചോദിക്കുന്നു, വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. കാണേണ്ടതുപോലെ കാണുന്നില്ല. മനുഷ്യന്റെ ശരീരം മാത്രം മതി മനുഷ്യൻ ചിന്തിക്കാൻ, എത്രയോ തെളിവുകളുണ്ട്. അപ്പൊ അല്ലാഹു തആല ഈ ആയത്ത് ആസിബിന് വായിലടക്കം വന്ന ശത്രുക്കൾക്ക് മറുപടിയായിട്ടാണ് ആയത്തിറക്കിയതെങ്കിലും എക്കാലത്തുമുള്ള ആളുകൾക്ക് വലിയൊരു ദൃഷ്ടാന്തമായിട്ടാണ് അല്ലാഹു തആല ഇതിനെ അവതരിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അത് കഴിഞ്ഞിട്ട് അല്ലാഹു തആല പറയുന്ന ആയത്ത്, വളറബ ലനാ മസലൻ വനസിയ ഖൽഖഹു ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. അല്ലാഹ് പറയാണ്, നബിയേ, അവരല്ലാഹുവിനെ മറന്നുകളഞ്ഞ് അള്ളാഹുവിന് സമന്മാരെയുണ്ടാക്കി, അള്ളാഹുവിന് പകരം ആളെയുണ്ടാക്കി. അവന് വലുതായി വന്നപ്പോ അവന്റെ സൃഷ്ടിപ്പിനെ അവനങ്ങ് മറന്നുകളഞ്ഞു. നബിയേ, ഒരു നുത്ഫത്തിൽ നിന്ന്, ബീജത്തിൽ നിന്ന്, ബീജത്തിന്റെ കണികയിൽ നിന്നാണ് മനുഷ്യനുണ്ടായത്. അത് വന്നതെങ്ങനെ, അവൻ ജനിച്ചതെങ്ങനെ, അവൻ വളർന്നതെങ്ങനെ, എല്ലാം അങ്ങ് മറന്നിട്ട് അവന് കയ്യും കാലും വലുതായി ആരോഗ്യം വന്നപ്പോ മുഷ്ടി ചുരുട്ടി അവന് സിന്ദാബാദ് വിളിക്കാനായപ്പോ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനവൻ മറന്നുപോയി നബിയേ. അതുകൊണ്ടാണ് ഒരു എല്ലും കഷ്ണം വന്നുകൊണ്ട് ചോദിച്ചത്, എല്ലും കഷ്ണം കൊണ്ടുവന്ന് ചോദിച്ചത്, ഇത് ആരാണ് ഇങ്ങനെ നുരുമ്പിപ്പോയ എല്ലിൽ നിന്ന് ആരാണ് ഇനി ഒരു ജീവൻ നൽകി ഉണ്ടാക്കുന്നത് എന്ന ചോദ്യം വരാനുള്ള കാരണം അവന്റെ അഹങ്കാരമാണ് നബിയേ.
ഖുർആനിൽ നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ഖിയാമ. സൂറത്തുൽ ഖിയാമയിൽ അല്ലാഹു തആല പറയുന്നു, 36-ാമത്തെ ആയത്ത് മുതൽ 40-ാമത്തെ ആയത്ത് വരെ അല്ലാഹു പറയുന്നുണ്ട്, അയഹസബുൽ ഇൻസാനു അൻ യുത്രക സുദാ അലം യകു നുത്ഫതൻ മിൻ മനിയ്യിൻ യുംനാ ثم كان علقة فخلق فسوى فجعل منه الزوجين الذكر والأنثى أليس ذلك بقادر على أن يحيي الموتى. അല്ലാഹുവിന്റെ ചോദ്യം എന്താ പറയുന്നു? അലം യകു നുത്ഫതൻ മിൻ മനിയ്യിൻ യുംനാ. മനുഷ്യ, നീ മുമ്പ് മനിയ്യ് മാത്രല്ല, മനിയിന്റെ ഒരു കണികയിൽ നിന്നാണ് നിന്നെ ഉണ്ടാക്കിയത്. മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്ന ബീജം മുഴുവനും നിന്നെ ഉണ്ടാക്കാൻ അല്ലാഹു ഉപയോഗിച്ചിട്ടില്ല. ആ മനിയിന്റെ ഒരു കണികയിൽ നിന്ന് ആണ് അല്ലാഹു തആല മനുഷ്യനെ രൂപപ്പെടുത്തിയത്. അലം യകു നുത്ഫതൻ മിൻ മനിയ്യിൻ യുംനാ ثم كان علقة فخلق فسوى. അത് പിന്നെ ഒരു രക്തകഷ്ണമായി, പിന്നത് മാംസപിണ്ഡമായി, പിന്നതിൽ എല്ലുകൾ കൊന്നു, പിന്നല്ല ജീവൻ നൽകി. ഇങ്ങനെ അതിന്റെ ക്രമത്തിൽ നിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫജഅല മിൻഹു സൗജൈനി ദക്കറ വൽ ഉൻസാ. അങ്ങനെ മാത്രല്ല അല്ലാഹ് ചെയ്തത്, ആണിനെ ആണാക്കി തിരിച്ചു, അവിടെയാണ് പെണ്ണിനെ പെണ്ണാക്കി തിരിച്ചു. നിങ്ങൾ നോക്ക്, എല്ലാവർക്കും അല്ല താടി അങ്ങ് മുളപ്പിച്ചാലോ പെണ്ണുങ്ങൾ കുടുങ്ങിയില്ലേ? പെണ്ണിനെ പെണ്ണായി വേർതിരിക്കുമ്പോ ചില ഹോർമോണുകൾ മാറ്റാനുണ്ട്. അതേ പെണ്ണിന് മീശ മുളച്ചുകൂടാ, പെണ്ണിന് താടി മുളച്ചുകൂടാ. മനുഷ്യനായി സൃഷ്ടിച്ചാൽ മാത്രം പോരാ, മനുഷ്യനെ വേർതിരിക്കണം, ആണിനെ ആണായിട്ട് പെണ്ണിനെ പെണ്ണായിട്ട്. എത്ര ഭാഗങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണം. ഒരാണും ഒരു പെണ്ണും എന്തെല്ലാം വ്യത്യാസമുണ്ട്, അതെല്ലാം വരുത്തണം. ധൈര്യത്തിന്റെ വിഷയത്തിൽ മാറ്റമുണ്ട്, മനക്കരുത്തിൽ മാറ്റമുണ്ട്. എന്നാൽ സാന്ത്വന ചിന്താഗതികളിൽ പെണ്ണിനാണ് കൂടുതൽ മാറ്റമുള്ളത് മനുഷ്യനെ ആണിനേക്കാൾ. റഹ്മത്ത് പെണ്ണിന്റെ മനസ്സിലാ കൂടുതലുണ്ടാകുക ആണിനേക്കാൾ. റഹ്മത്ത് പെണ്ണിന്റെ മനസ്സിലാ കൂടുതലുണ്ടാവുക. കാരുണ്യം മക്കളോട്, ഒരമ്മക്ക് കുഞ്ഞിനോടുള്ള കാരുണ്യം. അപ്പോ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ മാറ്റം വേണം. അതാണ് അള്ളാഹു ചോദിച്ചത്, എടോ നീ കാണുന്ന മനുഷ്യൻ മാത്രമൊന്നല്ല, എത്ര പണിയെടുത്തെന്നറിയോ? ഫജഅല മിൻഹു സൗജൈനി, നീ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോ അതേ അദ്ദക്കറ വൽ ഉൻസാ, ആണിനെയും പെണ്ണിനെയും അള്ളാഹു തആല വേർതിരിക്കുകയാണ്. ഇതെല്ലാം ചെയ്തിട്ട് സംവിധാനിച്ച് അള്ളാഹു തആല ഇത്രയുമെല്ലാം ചെയ്തപ്പോ നീ എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു ആരോഗ്യവും ശക്തിയുമൊക്കെ ഇങ്ങനെ വന്നപ്പോ അള്ളാഹുവിനെ മറന്നുപോയോ? വനസിയ ഖൽഖഹു. അല്ലാഹു ചോദിക്കാണ്, നബിയെ, അവരങ്ങ് മറന്നുപോയി അള്ളാന്റെ സൃഷ്ടിപ്പിനെ. അള്ളാഹ്ക്ക് ഇതൊന്നും ഒരു പണിയുള്ള കാര്യമില്ല. ഒരു എല്ലും കഷ്ണം കൊണ്ട് വന്ന് ചോദിക്കുക, ഈ എല്ല് പൊടിഞ്ഞു പോയ എല്ലിൽ നിന്ന് എങ്ങനെ ഇനി നാളെ അള്ളാഹു തആല ജീവൻ നൽകുന്ന ചോദ്യം, അതിന് മറുപടി അള്ളാഹ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, സൂറത്തു മറിയമിൽ 67-ാമത്തെ ഒരു ആയത്തുണ്ട്. അവലാ യദ്കുറുൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ ഖബ്ലു വലം യകു ശൈആ. മനുഷ്യ മനുഷ്യ മനുഷ്യനെ വിളിച്ചല്ല പറയുന്നു, അന്നാ ഖലഖ്നാഹു മിൻ ഖബ്ലു വലം യകു ശൈആ. എടോ, ഞാൻ നിന്നെ ഉണ്ടാക്കണതിന്റെ മുമ്പ് ഇജ്ജ് ഒരു ചുക്കുമല്ല. അള്ളാഹ് ഒറ്റടിക്ക് പറയാ, വലം യകു ശൈആ, ഒരു ചുക്കുമല്ല. പിന്നെ ഇജ്ജ് ഇങ്ങനെ വലിയ മുഷ്ടി ചുരുച്ചി വെല്ലുവിളിക്കാൻ ആരോടായി വെല്ലുവിളിക്കണം? അള്ളാഹിനോടോ? അള്ളാഹ് പറയാണ്, അവലാ യദ്കുറുൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ ഖബ്ലു വലം യകു ശൈആ. ഞാൻ എന്നെ ഉണ്ടാക്കണതിന്റെ മുമ്പേ ഇജ്ജൊരു ചുക്കുമല്ല, പിന്നെന്താ ഇപ്പൊ ഇജ്ജ് വലിയ ആളായി നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു വിചാരം വേണ്ട. അപ്പൊ നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വെല്ലുവിളിച്ച ശത്രുക്കൾക്കുള്ള മറുപടിയാണ് വളറബ ലനാ മസലൻ വനസിയ ഖൽഖഹ. നബിയെ, എന്നിട്ടതിന് മറുപടി കൊടുക്കണല്ലോ. എന്താണ് ഈ നുരുമ്പിയ എല്ലിൽ നിന്ന് ആരാണ് ജീവൻ കൊടുക്കുക എന്ന ചോദ്യം. ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. അല്ലാഹു തആല പറയാണ്, ആ ശത്രുക്കൾ പറഞ്ഞു, ആരാണ് ഈ നുരുമ്പിയ എല്ലിൽ നിന്ന് ജീവൻ കൊടുക്കുക എന്നവർ പറഞ്ഞപ്പോൾ നബിയെ മറുപടി പറയണം, ഖുൽ യുഹ്യിഹല്ലദീ അൻശഅഹാ അവ്വല മറ. എന്താ മറുപടി? ഖുൽ യുഹ്യിഹല്ലദീ അൻശഅഹാ അവ്വല മറ. ഈ എല്ലിപ്പഴല്ലേ നുരുമ്പിയത്? ഈ നുരുമ്പാൻ ഇവിടെ എല്ലുണ്ടാക്കിയതാരാ? എല്ലിപ്പഴാ നുരുമ്പി വന്നത്, പൊടി പൊടിയാവാൻ തുടങ്ങിയത്. ഈ നുരുമ്പണമെങ്കിൽ എല്ലിവിടെ ഉണ്ടാകണ്ടേ? ആ എല്ലാരും ഉണ്ടാക്കിയത്? നബി അങ്ങ് പറഞ്ഞു കൊടുക്കണം, ആരാണ്? ഖുൽ യുഹ്യിഹല്ലദീ അൻശഅഹാ. ആ എല്ലിനെ നേരത്തെ ഉണ്ടാക്കിയ ഒരാളില്ലേ? ഇവിടെ എല്ല് നുരുമ്പി പോകണമെങ്കിൽ ആദ്യം എല്ല് ഇവിടെ വേണല്ലോ. ആ എല്ലുണ്ടാക്കിയത് ആരാണ്? ആ അള്ള തന്നെ അതിനെയും നിർമ്മിക്കുമെന്ന് പറയണം നബിയേ. എന്താ മറുപടി? എല്ലാറ്റിനും മറുപടിയായി. ഒരു പൊട്ടിപ്പൊടിഞ്ഞ് എല്ലുമായിട്ട് വരികയാണ്, ഇതിനാരാ ജീവൻ കൊടുക്കുക? ഉടനെ മറുപടി ഖുർആൻ. ഈ പൊട്ടിപ്പൊടിഞ്ഞ് എല്ലുണ്ടാക്കിയതാരാ? ഇതിപ്പോ ഉണ്ടാക്കാനുള്ള പൊടി കൊണ്ടാണല്ലോ അവർ വന്നത്, ഈ മെറ്റീരിയൽ കൊണ്ടാ വന്നത്. ഈ മെറ്റീരിയൽ ഉണ്ടാക്കിയ ഒരാളുണ്ടല്ലോ, ആൾക്ക് പിന്നെ ഇതിന് വേറെ പണിയില്ല, അത്ര വലിയ പ്രയാസമില്ല. അള്ളാന്റെ സൃഷ്ടിപ്പ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, എല്ലാറ്റിനും നമുക്ക് തെളിവുണ്ടല്ലോ. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് നാല് രീതിയിൽ വരുന്നുണ്ട്. നിങ്ങൾ നോക്ക്, ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിയുന്നവനാണ് അള്ളാഹ്. നമ്മൾ വിചാരിക്കും ഒരു ഇണ ചേരുമ്പോഴാണ് ആളുകളും ജീവികളും പെറ്റുപെരുകുന്നത് അല്ലേ? ചെടികള് കായ്ക്കനികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ അവർക്ക് തമ്മിൽ ഇതാണെങ്കിൽ എണ വേണം, ചെടികൾ വേണം, എല്ലാം നടക്കണം എന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ അള്ളാഹുവിന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബ് ആയതുകൊണ്ട് എല്ലാറ്റിനും ഒരു കാരണം വെച്ചു എന്നേ ഉള്ളൂ. ശൂന്യതയിൽ നിന്ന് അള്ളാഹു തആല നിർമ്മിച്ചിട്ടില്ലേ? നോക്കൂ നിങ്ങൾ, മനുഷ്യനെ തന്നെ നിർമ്മിച്ചിട്ടില്ലേ? മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏത് ഇണകളിൽ നിന്നുണ്ടായതാ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ശൂന്യതയിൽ നിന്ന് അള്ളാഹു നിർമ്മിച്ചു. എന്നാൽ നോക്കൂ, ഒരു ആണിൽ നിന്ന് അള്ളാഹു പെണ്ണിനെ നിർമ്മിച്ചിട്ടില്ലേ? മഹദിയായ ഹവ്വ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹയെ ആദം നബിയുടെ ഭാര്യയായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് ഊരിയെടുത്തുണ്ടാക്കിയില്ലേ? അപ്പൊ ആണിൽ നിന്ന് പെണ്ണിനെയും അള്ളാഹു നിർമ്മിച്ചു. എന്നാൽ ഒരു ആണിന്റെ സഹായമില്ലാതെ പെണ്ണിൽ നിന്ന് മാത്രം ആണിനെ അള്ളാഹു ഉണ്ടാക്കിയിട്ടില്ലേ? മഹദിയായ മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭർത്താവില്ലാതെ ഒരാണില്ലാതെ അള്ളാഹു തആല ജന്മം നൽകി. സാധാരണ നമ്മളൊക്കെ കാണുന്ന പോലെ ആണും പെണ്ണും കൂടിയിട്ട് മക്കളുണ്ടാകും. നാല് രീതിയിലും അള്ളാഹു തആല സൃഷ്ടിപ്പിന്റെ രൂപങ്ങളെ നമ്മുടെ മുമ്പിലേക്ക് ഇട്ടു തന്നു. ശൂന്യതയിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒന്നുമില്ല, ആദം നബി അങ്ങ് ഉണ്ടാക്കി. രണ്ടാമത് ആണിൽ നിന്ന് അള്ളാഹു പെണ്ണിനുണ്ടാക്കി. ആണിൽ നിന്ന് മാത്രം, വേറൊരു പെണ്ണിന്റെ സഹായം ഇല്ലാതെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് ഹവ്വാ ബീവിനുണ്ടാക്കി. എന്നാൽ ഒരു പെണ്ണിൽ നിന്ന് ആണിന്റെ സഹായമില്ലാതെ മറിയം ബീവിയിൽ നിന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉണ്ടാക്കി. സാധാരണ നമ്മളൊക്കെ കാണുന്നത് പോലെ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും മക്കളെ ഉണ്ടാക്കി. ഇങ്ങനെ അള്ളാഹുവിന് സൃഷ്ടിപ്പിന്റെ വിഷയത്തിൽ യാതൊരു പ്രയാസവുമില്ല. ഈ നാല് രീതിയിലും അള്ളാഹുവിന് നിഷ്പ്രയാസം കഴിയുന്നില്ലേക്ക് തെളിവാണിത്. നമ്മളെ മുമ്പിൽ തന്നെ മനുഷ്യന്മാരുടെ ഇടയിൽ തന്നെയുള്ള തെളിവാണ്. അപ്പൊ അള്ളാഹു തആല പറയാൻ, നബിയെ, എല്ലിന്റെ പൊടി കൊണ്ടുവന്നിട്ട് ആരാണ് ഇപ്പൊ ഇതിന് ജീവൻ കൊടുക്കാന്ന് ചോദിച്ചാല് ഈ മെറ്റീരിയൽ ഉണ്ടാക്കിയ ഒരാളുണ്ടല്ലോ, ആ ആൾക്ക് ഇതിന് ജീവൻ കൊടുക്കാനും അറിയാ എന്നാണ് അള്ളാഹുവിന്റെ മറുപടി. നോക്കൂ നിങ്ങൾ, ആ ആയത്ത് കഴിഞ്ഞ് ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. അല്ലാഹു തആല ആ ഒരു എല്ലിന് ജീവൻ കൊടുക്കുക മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ സൃഷ്ടികളെ കുറിച്ചും അള്ളാഹുവിനറിയാം, എല്ലാറ്റിനെയും നിർമ്മിക്കാൻ അള്ളാഹുവിനറിയാം. പിന്നെ അതിൽ ബേജാറാകാനില്ല. ആ അള്ളാഹ് എങ്ങനെയുള്ള അള്ളാഹുവാണ്? അല്ലദീ ജഅല ലക്കും മിനശ് ശജരിൽ അഖ്ളരി നാറൻ ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ. പഴയ കാലത്ത് അറബികൾക്ക് ഒരു പ്രത്യേക ഇനം പച്ചമരങ്ങൾ അത് തമ്മിൽ കൂട്ടിയുരസിയാൽ തീ അതിൽ നിന്ന് അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോഴും അതുണ്ടാകാം. അപ്പൊ അതിനെ ഉപമിച്ചിട്ടാണ് അല്ലാഹു തആല പറയുന്നത്, ആ പച്ച ഇലയിൽ വെള്ളത്തിന്റെ അംശമുണ്ടാകുമല്ലോ. വെള്ളവും തീയുമെന്ന് പറഞ്ഞാൽ അത് തമ്മിൽ യോജിക്കാത്ത ഒന്നാണല്ലോ. അങ്ങനെയുള്ള പച്ചയിൽ നിന്ന് ഉരസിയപ്പോൾ തീയിനെ നിങ്ങൾക്കുണ്ടാക്കി തന്നു എന്ന് മാത്രമല്ല, ഫൈദാ അൻതും മിൻഹു തൂഖിദൂൻ. നിങ്ങളുടെ അടുപ്പുകളിൽ നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യാനും മറ്റുമൊക്കെ ആ തീ ഉപയോഗിച്ചിട്ടായിരുന്നു. അത് അവരുടെ ആ ഒരു സാഹചര്യത്തിന് ആ ഉബയ്യ് ബിൻ ഖലഫ് അടക്കമുള്ള ശത്രുക്കളുടെ മുമ്പിലേക്ക് ആ ഒരു സാഹചര്യം കൂടെ വെച്ചു കൊടുത്തിട്ട് അല്ലാഹ് പറയാണ്, അങ്ങനെ ആ തീ നിങ്ങൾക്കാരാണ് ഉണ്ടാക്കി തന്നത്? നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു തീ, ആ തീ ഉണ്ടാക്കി തന്ന അള്ളാഹു. ആ അള്ളാഹു തആല നാളെ അങ്ങനെ തീ ഉണ്ടാക്കി രണ്ട് എതിർചേരികളിൽ നിന്ന് തീനെ ഉണ്ടാക്കി തന്ന അള്ളാഹുവിന് ഈ എല്ലിനൊരു ജീവൻ കൊടുക്കാൻ വലിയ പണിയൊന്നുമില്ല എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അവലൈസല്ലദീ ഖലഖസ് സമാവാതി, എന്നിട്ടല്ലാഹ് പറയുന്നു, അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. ആകാശവും ഭൂമിയും ഇത്രയും വലിയതൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിന് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. അള്ളാഹ് ആകാശം ഉണ്ടാക്കിയിട്ട് കുഴങ്ങിയിട്ടില്ല. രണ്ടു ദിവസം ആകാശം, ഒന്നാം ആകാശം രണ്ടാം ആകാശം ഉണ്ടാക്കിയിട്ട് ക്ഷീണം മാറ്റാൻ വേണ്ടി ഇരുന്നിട്ടില്ല. അള്ളാഹു ക്ഷീണിച്ചിട്ടില്ല. പിന്നെന്ത് എത്രല്ലേ മനുഷ്യന് ജീവൻ കൊടുക്കാൻ വലിയ പണി ആണ് ചോദിക്കുന്നത്. അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. എന്നിട്ടല്ലാഹ് പറയുന്നു അവസാന ഭാഗം സൂറത്ത് യാസീനിന്റെ, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. ഒന്നും ഉണ്ടാക്കണമെങ്കിൽ അള്ളാഹ്ക്ക് വലിയ പ്രയാസല്ല, നിഷ്പ്രയാസമാണ് ഒരു സാധനം അള്ളാഹുവിന് നിർമ്മിക്കണമെങ്കിൽ. ഇദാ അറാദ ശൈഅൻ, അള്ളാഹു തആല ഒരു കാര്യമുണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ, അള്ളാഹു തആല ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ മതി, അപ്പോഴേക്ക് ഉണ്ടാകും. അള്ളാഹുവിന് അത്ര നിഷ്പ്രയാസമാണ്. അതുകൊണ്ട് എല്ലുപൊടി എന്ന് മാത്രമല്ല, ഒരു പൊടി ഇല്ലെങ്കിലും അള്ളാഹു ഒരു സാധനം ഇവിടെ ഉണ്ടാകണമെന്ന് ഉദ്ദേശിക്കുമ്പോഴേക്ക് അതുണ്ടാകും എന്നാണ് സൂറത്ത് യാസീൻ. അതുകൊണ്ട് അള്ളാഹുവിന് ഇതൊന്നും പ്രയാസമുള്ള കാര്യമില്ല. എന്നിട്ട് അവസാനത്തെ ആയത്ത്, സൂറത്ത് യാസീനിന്റെ ഏറ്റവും അവസാനത്തെ ആയത്ത് അള്ളാഹു തആല പറയുന്നു, ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഇലൈഹി തുർജഊൻ. അള്ളാഹുവിന്റെ പരിശുദ്ധി അള്ളാഹു തആല വാഴ്ത്തുകയാണ്. എത്ര വലിയ പരിശുദ്ധനാണ് അല്ലാഹ്. അല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ, എല്ലാ വസ്തുക്കളുടെയും അധികാരി അള്ളയാണ്, ഉടമസ്ഥൻ അള്ളയാണ്, അധികാരമുള്ളവൻ അള്ളയാണ്. ഇതിന്റെ എല്ലാം അധികാരമുള്ള അല്ലാഹു. ഫസുബ്ഹാന, എത്ര വലിയ പരിശുദ്ധമാണ്. വഇലൈഹി തുർജഊൻ. അധികാരം മാത്രല്ല, ആ അള്ളാഹുവിലേക്കാണ് നമ്മൾ എല്ലാവരും മടങ്ങിപ്പോകാനുള്ളത്. ഇവിടെ നന്മ ചെയ്തവനും ഇവിടെ ധിക്കരിച്ചവനും അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞവനും നിരീശ്വരവാദിയും എല്ലാവരും തിരിച്ചു ചെല്ലുന്നത് വഇലൈഹി തുർജഊൻ. അങ്ങനെ എല്ലാവരും മടക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളുടെയും അധികാരിയും ഉടമസ്ഥനുമായ റബ്ബ് സുബ്ഹാനഹു വ തആല ഫസുബ്ഹാൻ, എത്ര വലിയ പരിശുദ്ധൻ എന്ന് പറഞ്ഞിട്ടാണ് സൂറത്ത് യാസീൻ അവസാനിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഈ സൂറത്ത് യാസീനിന്റെ തുടക്കം മുതൽ ഈമാനികമായ ചർച്ച വന്നിട്ടുണ്ട്, മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആഖിറത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, സ്വർഗം പറഞ്ഞിട്ടുണ്ട്, നരകം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എതിരാളികളായ ആളുകൾ അള്ളാഹുവിന്റെ ബേസത്തിനെ, പുനർജന്മത്തെ ഇല്ല എന്ന് വാദിച്ച സമയത്ത് നിരന്തരം അതിന് തെളിവുകളെ അള്ളാഹു തആല നിരത്തിയിട്ടുണ്ട്. അത് കാലാവസ്ഥയുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്, ഭൂമിയിലെ സസ്യങ്ങൾ മുളക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല ഇവിടെ സംവിധാനിച്ച, നമുക്ക് കീഴ്പ്പെടുത്തി തന്ന മൃഗങ്ങളെ വാഹനങ്ങളാക്കി ഉപയോഗിക്കുന്നതിനും മറ്റും അള്ളാഹു എല്ലാം തെളിവുദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ട്. അവസാനം മനുഷ്യന്റെ ശരീരത്തിലേക്കെങ്കിലും ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞ് ഒരു മനുഷ്യന്റെ സൂറത്ത് യാസീൻ അങ്ങനെ ഓതിക്കഴിയുമ്പോഴേക്കിന് ഒരു മനുഷ്യന്റെ മനസ്സ് അർത്ഥം ചിന്തിക്കുകയാണെങ്കിൽ വേറെ എങ്ങോട്ടും പോകാത്ത രീതിയിൽ ഖൽബ് ഇങ്ങനെ മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് സൂറത്ത് യാസീൻ ഓതാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മഹാനായ ഇമാം സ്വാമി തഫ്സീർ സ്വാമിയുടെ ഈ സൂറത്ത് യാസീന്റെ ഏറ്റവും അവസാന ഭാഗത്ത് പറഞ്ഞു, ആ ഖൽബിന് പരിവർത്തനം നൽകുന്ന സൂറത്തായത് കൊണ്ട് കൂടിയാണ് സൂറത്ത് യാസീനിനെ ഖൽബുൽ ഖുർആൻ എന്ന് പേരിട്ടത് എന്ന് മഹാനായ ഇമാമുന സ്വാമി റളിയല്ലാഹു അൻഹു പറയാണ്. നിങ്ങൾ നോക്കൂ, എത്ര വലിയ വിശാലമായ അർത്ഥം. നമ്മൾ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് 15-ാമത്തെ ക്ലാസ്സാണ് നമ്മൾ ഈ യാസീൻ തുടങ്ങിയിട്ട് ഇന്ന് സമാപിക്കാൻ. 15-ാമത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ 7.5 മണിക്കൂർ പറഞ്ഞ് നമ്മൾ വളരെ ചുരുക്കിയിട്ടാണ് പറഞ്ഞത്. നമ്മൾ ചുരുക്കിയിട്ടും എൻ്റെ അറിവിന്റെ പരിമിതികൾ വെച്ചിട്ടുമാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വലിയ അറിവുള്ള ആളൊന്നുമല്ല, ഞാനൊരു മുത്തഅല്ലിം. എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ നോക്കിയിട്ട് അറിവുള്ള ഭാഗങ്ങൾ മാത്രമാണ്. ഇതിലേറെ എത്രയോ വിവരമുള്ള വലിയ വലിയ പണ്ഡിതന്മാര് പറഞ്ഞാൽ എത്രയോ പറയാനുണ്ട്. അതുകൊണ്ട് ഈ സൂറത്ത് യാസീൻ നമ്മൾ ഒരു ദിവസം പോലും ഓതാതെ വിട്ടുപോകരുതേ. നമുക്ക് സൂറത്ത് യാസീൻ ഓതാൻ ഇരുന്നോതാൻ ഒരു സമയമില്ലെങ്കിൽ മനപ്പാടമില്ലാത്തൊരു മുഅ്മിൻ ഉണ്ടാകൂല. സൂറത്ത് യാസീൻ എല്ലാവർക്കും മനപ്പാടമാണ്. ആ സൂറത്ത് യാസീൻ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓതൽ സുന്നത്തായ സൂറത്ത് കൂടെയാണ് സൂറത്ത് യാസീൻ. എല്ലാ ആവശ്യങ്ങളും നിറവേറാനും നമ്മുടെ പ്രയാസങ്ങൾ മാറാനും എന്തൊരാവശ്യങ്ങൾ വന്നാലും സൂറത്ത് യാസീൻ അത് നിയത്താക്കി ഓതിയാൽ അത് അള്ളാഹു സഹിലാക്കി തരുമെന്ന് ഹബീബ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള സൂറത്താണ്. അല്ലാഹു തആല അത് നമ്മുടെ നിത്യജീവിതത്തിൽ പകർത്താനും അത് മരണം വരെ നിലനിർത്താനുമുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.